ഹലോ, ഇത് കേക്കല്ല കേട്ടോ, ആദ്യമേ പറയാം. ഇത് കിണ്ണത്തപ്പമാണേ. അരിപ്പൊടിയോ അരിമാവോ ചേർക്കാതെ നമ്മൾ റാഗി പൗഡർ കൊണ്ട് തയ്യാറാക്കിയ കിണ്ണത്തപ്പമാണിത്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഹെൽത്തിയുമാണ്. ഞാൻ പലപ്പോഴും അരിപ്പൊടി കൊണ്ട് കിണ്ണത്തപ്പം ഉണ്ടാക്കുമ്പോഴൊക്കെ അത് പാത്രത്തിൻ്റെ അടിയിൽ കുറച്ചെങ്കിലും ഒട്ടിപ്പിടിക്കാറുണ്ട്. പക്ഷേ ഇത് നല്ല പെർഫെക്റ്റായിട്ട് വന്ന്. ഇങ്ങനെയൊരു റെസിപ്പി എനിക്ക് കിട്ടിയത് ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ്. അത് ഞാൻ കണ്ടപ്പോഴേ ഇങ്ങനെ ചെയ്ത് നോക്കി, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇത് ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പം നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഒരു ഒന്നര കപ്പ് അളവിൽ റാഗി പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന റാഗി പൗഡർ ഡബിൾ ഹോഴ്സിൻ്റെയാണ്. വീട്ടിൽ ഉണക്കിപ്പൊടിച്ച പൗഡറല്ല. നിങ്ങൾക്ക് വീട്ടിൽ ഉണക്കിപ്പൊടിച്ച പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ശർക്കര എനിക്ക് പൊടി ശർക്കരയാണ്. കട്ട ശർക്കരയാണെങ്കിൽ മെൽറ്റാക്കി അരിച്ചെടുക്കണം. ഇത് നല്ല ക്ലീനായിട്ടുള്ള പൊടി ശർക്കരയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരു മുക്കാൽ കപ്പായാലും കുഴപ്പമില്ല. പിന്നീട് ഒരു പിഞ്ച് അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര സ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാനായിട്ട് ഒരു ഒന്നര കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്നര കപ്പ് അളവിൽ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് രണ്ട് മൂന്ന് ഏലക്ക ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് അര കപ്പ് അളവിൽ അവലും കൂടി ചേർത്ത് കൊടുക്കാം. അവൽ നമ്മൾ ചോറൊക്കെ ചേർക്കത്തില്ലേ, അതിന് പകരമാണ് മട്ടയവലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ മിക്സിയുടെ അടിയിലോട്ട് പോയ പൊടിയും അവലും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ പാത്രത്തിലോട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം. ഇത് ഞാൻ കറക്റ്റ് ഒരു മണിക്കൂർ വെച്ചപ്പോഴത്തേക്കും ഇങ്ങനെയായി കിട്ടി. നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കിണ്ണത്തപ്പം പുഴുങ്ങിയെടുക്കാം. അതിനു വേണ്ടി നമ്മുടെ ഒരു പാത്രത്തിലോട്ട് നന്നായിട്ട് നെയ്യ് പുരട്ടിയെടുക്കാം. ഞാനിവിടെ കേക്കിന് വെക്കുന്ന പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള കശുവണ്ടി പരിപ്പ് നിരത്തി കൊടുക്കാം. മുന്തിരി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് അതിലൊരു തട്ടിറക്കി വെച്ചിട്ട് ആവി കയറ്റി പുഴുങ്ങാൻ വെക്കാം. അപ്പം നമ്മൾ അടച്ച് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ അത് കിട്ടിയിട്ടുണ്ട്. ദേ ഞാനിത് നന്നായിട്ട് പാത്രത്തിൽ നിന്നും വിടുവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ഒരു സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ കിണ്ണത്തപ്പം കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ കേക്കാണെന്നേ തോന്നൂ.
സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റിയുമാണ്. ആവശ്യത്തിനുള്ള മധുരവും ഉണ്ട്, രുചിയുമുണ്ട്. എല്ലാവർക്കും കൊടുക്കാനും വിരുന്നൊക്കെ വരുന്നവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വളരെ നല്ലതാണ്. മാത്രമല്ല നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് വൈകിട്ട് സ്നാക്സായിട്ട് ചായയുടെ കൂടെയൊക്കെ കൊടുക്കാം, എല്ലാവർക്കും കഴിക്കാം. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു കിണ്ണത്തപ്പം നിങ്ങളും ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പം എല്ലാവർക്കും ടാറ്റാ.